നമ്മുടെ ഐനൂസ് രാവിലെ തന്നെ നേഴ്സറി പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളെയും കൊണ്ട് ഞാൻ നേഴ്സറിയിൽ പോവാണ്. ഐനൂസ് നേഴ്സറിയിൽ പോയി വരുമ്പോഴത്തേക്കും എനിക്കുള്ള പണികളൊക്കെ ദേ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. മേശപ്പുറമാണെന്നുണ്ടെങ്കിൽ ഗ്ലാസ്സുകളും പാത്രങ്ങളൊക്കെ ആയിട്ട് നിറഞ്ഞിരിക്കുന്നുണ്ട്. വീട്ടിലാണെന്നുണ്ടെങ്കിൽ മഴ പെയ്തുകൊണ്ട് തന്നെ നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കണം. പിന്നെ കുറച്ച് അലക്കാനുള്ള തുണികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ അലക്കണില്ല, കാരണം മഴ കാരണമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇന്ന് അലക്കുന്നില്ല. അടുക്കളയിലാണെന്നുണ്ടെങ്കിൽ ഒരു കുന്ന് പാത്രങ്ങളുണ്ട് കേട്ടോ. അപ്പം ഞാനതെല്ലാം കയ്യോടെ അങ്ങോട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഞാൻ ഇതാ അപ്പം തന്നെ കഴുകി വെക്കാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഐനൂസ് നേഴ്സറിൽ പോകണോണ്ട് തന്നെ ഇപ്പം ഒന്നിനും ഒന്നിനും നേരം കിട്ടാത്ത പോലെയാണ് കേട്ടോ. അപ്പം ഞാനെല്ലാം കയ്യോടെ അങ്ങോട്ട് കഴുകി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സിങ്കിൽ ഇങ്ങനെ വെള്ളം വന്ന് തിങ്ങണത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ അതെല്ലാം കളഞ്ഞിട്ട് ഞാൻ ദേ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെ മേളിലും കൂടി കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ദോശയാണ് ചുട്ടിരുന്നത്. അപ്പോൾ അതിന്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നല്ലോണം തുടച്ച് ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ തിണ്ണപ്പുറവും ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ സിങ്ക് നല്ലോണം തേച്ചൊരച്ച് കഴുകുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ സാമ്പാറും എല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഒന്നുകൂടി ലിക്വിഡ് ഇട്ട് തുടക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഒന്ന് വെറുതെ തുടക്കും, പിന്നെ ഒന്ന് ലിക്വിഡ് ഇട്ട് തുടക്കും. പിന്നെ എന്താ കഴിക്കാനുള്ള ചോറ് ഞാൻ ദേ തിളപ്പിച്ച് വടിച്ച് ഊറ്റാൻ വേണ്ടി പോണേ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ വാപ്പ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വാപ്പ ഞങ്ങൾ അടിച്ച് പോയ ഫാനിൽ പകരം വേറൊരു ഫാനും കൂടി വാങ്ങിച്ചിട്ടാണ് ആൾ വന്നേക്കുന്നത്. പിന്നെ വാപ്പ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും ഇല്ല, വാപ്പ ഉള്ളപ്പോൾ തന്നെ ഞാൻ ദേ വേഗം തുടച്ചിടാട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ എനിക്കൊരു 2 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. എല്ലാ പണിയും ഇന്ന് ഭയങ്കര ലേറ്റായിട്ടാട്ടോ ഞാൻ ചെയ്തത്. എന്തോ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ഓരോ കാര്യത്തിനും അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാട്ടോ ഓരോ പണികൾ അങ്ങോട്ട് ചെയ്ത് തീർത്തത്. പിന്നെ കട്ടലൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ വേറെ ബെഡ്ഷീറ്റ് മാറ്റി വിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓടിച്ചെന്ന് കുളിച്ചിട്ടുണ്ടായിരുന്നേ. രാവിലത്തെ ഫുഡ് പോലും കഴിക്കാണ്ടാട്ടോ ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ ദോശ പണിയെടുത്തത്. എന്നിട്ട് ഞാൻ ലാസ്റ്റ് ദോശ ഉച്ച കഴിഞ്ഞപ്പോഴാട്ടോ ചുട്ടെടുക്കുന്നത്. ഉച്ചക്ക് ചോറ് കഴിക്കാണ് ഞാൻ ദോശയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ ചാള ഉണ്ടായിരുന്നു കേട്ടോ, പൊരിച്ചതിന്റെ ചട്ടി. അപ്പോൾ ആ ചാളയും ആ പൊരിച്ച ചട്ടിയും നക്കി വടിച്ചിട്ടാണ് ഞാനിനി ദോശ കഴിക്കാൻ വേണ്ടി പോകുന്നത്. ദോശയൊക്കെ നല്ല സാമ്പാറും മീൻ വറുത്തതും എല്ലാം കൂടിയിട്ട് നല്ലോണം കഴിച്ചിട്ടാ. സത്യം പറയാനാണെങ്കിൽ എല്ലാ പണിക്കും നമ്മൾക്ക് കഷ്ടപ്പാടുണ്ട്. എല്ലാവരും പറയും നിങ്ങൾക്ക് വീട്ടു ജോലി മാത്രം ചെയ്താൽ പോരെ, വേറെ പണികളൊന്നും ചെയ്യണ്ടല്ലോ, പുറത്ത് പോയി പണിയെടുക്കണ്ടല്ലോ എന്ന്. പക്ഷേ എല്ലാ പണിക്കും അതിന്റെതായ കഷ്ടപ്പാടുണ്ട്. അപ്പോൾ അത്രയുള്ളൂ നമ്മൾ കുഞ്ഞു വീഡിയോ. നമ്മൾ വീഡിയോസ് പുതിയതായിട്ടായാലും കാണി നമ്മൾ ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട്.